ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഈശ്വരകൃപയും ആയുരാരോഗ്യവും രോഗശാന്തി എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമുക്കിന്ന് നാരായണീയം അല്പം നോക്കാം. ദശകം 81, സുഭദ്രാഹരണം കാളിന്ദി പരിണയം നരക അസുരവധം. ഇതാണ് നമ്മൾ രണ്ട് ശ്ലോകങ്ങൾ വായിച്ചത്, ഒന്നും രണ്ടും. അതായത് സുഭദ്രയെ പിന്നെ പാർത്ഥൻ, അത് അർജുനൻ കൊണ്ടുപോയ കാര്യമാണ്. സന്യാസി വേഷമെടുത്ത് ദ്വാരകയിൽ കഴിഞ്ഞുകൂടി. എന്തിനു വേണ്ടിയിട്ടാണ്? സുഭദ്രയെ വേണ്ടിയിട്ട്. പക്ഷേ ഈ ദുര്യോധൻ പിന്നെ ഈ സുഭദ്രയെ നേരത്തെ കൂട്ടി രാമനോട് ചോദിച്ചിരുന്ന് വിവാഹം കഴിച്ച് കൊടുക്കണമെന്ന്. അപ്പോൾ ഭഗവാൻ കൃഷ്ണന് അറിയാം ദുര്യോധനൻ്റെ സ്വഭാവം. അതുകൊണ്ട് ഭഗവാന് കൃഷ്ണന് സ്വന്തം പെങ്ങളെ അങ്ങനെ ദുര്യോധന് കൊടുക്കുന്ന താല്പര്യം ഇല്ല. എങ്കിലത് പുറമേ പ്രകടിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം രാമനോട് അങ്ങനെ പറഞ്ഞ വാക്ക് തെറ്റിക്കാൻ അനുജന് സാധിക്കത്തില്ലല്ലോ. അതുകൊണ്ട് മൗനാനുവാദം ഭഗവാനുണ്ട് സുഭദ്രയെ അർജുനന് കൊടുക്കണമെന്ന്. അതുകൊണ്ടുള്ള സന്യാസി വേഷം പൂണ്ട് ദ്വാരകയിൽ കഴിഞ്ഞു. അവസാനം സുഭദ്രയും കൊണ്ട് അദ്ദേഹം പോയി. അപ്പോൾ അതിന് രാമന് വിരോധമുണ്ടായി അനുജനോട്. പറഞ്ഞ വാക്ക് പാലിക്കാൻ ഒത്തില്ലല്ലോ, ദുര്യോധനന് കൊടുക്കാമെന്ന് പറഞ്ഞത് ഒത്തില്ലല്ലോ എന്ന്. അതുകൊണ്ട് ഭഗവാൻ അനുനയിപ്പിച്ച് രാമനോടുള്ള വിരോധമൊക്കെ മാറ്റിയിട്ട് രാമനെയും കൊണ്ട് ഈ പാർത്ഥൻ്റെ അടുക്കലേക്ക് പോയി വിരോധമൊക്കെ മാറ്റാൻ. അങ്ങനെ അല്ലെങ്കിൽ പെങ്ങളെ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അളിയനല്ലേ പിന്നെ അർജുനൻ, അല്ലെങ്കിലും അർജുനൻ അളിയനാണല്ലോ, പൊതുവേ തന്നെ ആങ്ങളുടെയും പെങ്ങളുടെയും മക്കളുമാണ്. പക്ഷേ ഇങ്ങനെ സുഭദ്രയെ കൊണ്ടുപോയത് മുഖാന്തരം രാമനുമായിട്ട് വിരോധിച്ചിരിക്കണ്ട എന്ന് കരുതി കൃഷ്ണൻ എന്ത് ചെയ്തു? സുഭദ്രയുടെ അടുക്കലേക്ക് ഈ ബലരാമനെയും കൊണ്ട് പോയി. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വീണ്ടും പോയി. അതായത് ജ്യേഷ്ഠന് അർജുനനോട് വിരോധമൊന്നും ഇല്ലെന്ന് അറിയിക്കുകയായിരുന്നു ലക്ഷ്യം. നമുക്കിനി മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. അപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം 81, സുഭദ്രാഹരണം. അത് സുഭദ്രയെ കൊണ്ടുപോവുക, ആരും അറിയാതെ കൊണ്ടുപോകുന്നതിനെ അങ്ങനെ പറയാം. പക്ഷേ അല്പം മൗനം ഭഗവാൻ ഉണ്ടായിരുന്നു. അത് വെളിയിൽ വരാഞ്ഞത് ബലരാമൻ്റെ അഭിപ്രായത്തെ മറികടക്കുന്നു എന്ന് പാടില്ലല്ലോ, ആ ഒരു വിഷമം ഉണ്ടാക്കി വെക്കണ്ട, അനുജനല്ലേ കൃഷ്ണൻ. അതുകൊണ്ട് ആണ് ഭഗവാൻ അവിടെ മൗനം ആയിട്ടിരുന്നത്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 3. തത്ര ക്രീഡനപി ച യമുനാകുലദൃഷ്ടാം ഗൃഹീത്വാ താം കാളിന്ദീം നഗര അഗമ ഖാണ്ഡവ പ്രീണിത അഗ്നി ഭ്രാതൃത്രസ്താം പ്രണയവിവശാം ദേവപൈതൃഷ്വസ്യൈം രാജ്ഞാം മധ്യേ സപതി ജഹൃഷേ മിത്രവിന്ദാം അവന്തീം.
ഇവിടെ അർജുനനോട് വിരോധമില്ലെന്ന് അറിയിക്കുന്നതിനായിരുന്നു ലക്ഷ്യം. അങ്ങനെ ചെന്നെങ്കിലും അത് മാത്രമല്ല, അവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചിരുന്നപ്പോൾ ക്രീഡിച്ചുകൊണ്ടിരിക്കവേ കാളിന്ദീ തീരത്ത് വച്ച് കണ്ടുമുട്ടിയ കാളിന്ദിയെ ഭഗവാൻ പരിഗ്രഹിച്ചും ഖാണ്ഡവ ദഹന സമയത്ത് അർജുനന് സഹായം ചെയ്ത അഗ്നിയെ പ്രീതിപ്പെടുത്തുകയും ചെയ്തിട്ട് ദ്വാരകയ്ക്ക് മടങ്ങിപ്പോയി. ഭട്ടതിരിപ്പാട് പറയുന്നു, ഭഗവാനെ കൃഷ്ണ, പിന്നെ അവിടുന്ന് സഹോദരന്മാരെ ഭയപ്പെട്ടിരുന്നവളും തന്നിൽ അനുരക്തയും അച്ഛൻ്റെ സഹോദരീ പുത്രിയുമായ അവന്തി രാജകുമാരിയെ രാജാക്കന്മാരുടെ മധ്യത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോന്നു. അപ്രകാരം അവന്തി രാജകുമാരിയായ മിത്രവിന്ദയെയും സ്വന്തമാക്കി. ഭഗവാന് 8 ഭാര്യമാരുണ്ടെന്ന് പറയുന്നതിൽ ഇങ്ങനെയാണ് സംഭവം. ഓരോ രീതിയിലാണ് ഇതൊക്കെ. യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ചത് രുക്മിണി മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഭഗവാനിങ്ങനെ ചെയ്തു എന്നല്ലാതെ അവരൊന്നും യഥാർത്ഥ കുടുംബജീവിതം നയിക്കുന്ന ഭാര്യമാരല്ല. നമുക്ക് ആർക്കും വേണമെങ്കിലും ഭഗവാനോടൊപ്പം നിൽക്കാമല്ലോ, അതുപോലെ. പക്ഷെ ഭഗവാൻ യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ച ഒരു ഭാര്യ എന്നുള്ളത് രുക്മിണി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇവരെല്ലാം ഭഗവാനേന്നും പറഞ്ഞ് നിൽക്കുന്നു. ഭഗവാൻ അങ്ങനെ ഓരോരുത്തരെയും സ്വീകരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ചിരുന്നപ്പോൾ, കാരണം അവിടെ എന്തിനാ പോയത്? ഇന്ദ്രപ്രസ്ഥത്തിൽ അവരെ ഈ അഗ്നി വിഴുങ്ങിയെന്നൊക്കെ കേട്ടു അങ്ങനെയൊക്കെ സഹായത്തിന് വേണ്ടി പോയ സമയത്ത് അങ്ങനെ ക്രീഡിച്ചു കൊണ്ടിരിക്കവേ കാളിന്ദീ തീരത്ത് വച്ച് കണ്ടുമുട്ടിയതാണ് കാളിന്ദിയെ. അങ്ങനെയാണ് ഭഗവാൻ പരിഗ്രഹിച്ചത്. അപ്പോൾ ഖാണ്ഡവ ദഹന സമയത്ത് എല്ലാവരും അതിൽ തീയിൽ മരിച്ചുപോയി എന്ന് കേട്ടപ്പോൾ ആ ഖാണ്ഡവ ദഹന സമയത്ത് അർജുനന് സഹായം ചെയ്ത അഗ്നിയെ, കാരണം അഗ്നി സഹായം ചെയ്തു, അവരാരും മരിച്ചില്ല, അഗ്നിയെ പ്രീതിപ്പെടുത്തുകയും ചെയ്തിട്ട് ഭഗവാൻ അങ്ങനെ പോയി എല്ലാവരും അഗ്നിയെ പ്രീതിപ്പെടുത്തി. കാരണം അവരാരും കേട്ടതെന്താ? എല്ലാവരും ആ അഗ്നിയിൽ മരിച്ചു പോയെന്നാണ്. അതുകൊണ്ട് അഗ്നിയെ ഭഗവാൻ പ്രീതിപ്പെടുത്തുകയും ചെയ്തിട്ട് ദ്വാരകയ്ക്ക് മടങ്ങിപ്പോയി. ആ പോക്കിൽ ഭഗവാനെ ഭട്ടതിരിപ്പാട് പറയുന്ന അവിടുന്ന് ഭഗവാൻ സഹോദരന്മാരെ ഭയപ്പെട്ടിരുന്നവളാണ് ഈ മിത്രവിന്ദ. ഭയപ്പെട്ടിരുന്നവളും തന്നിൽ അനുരക്തയുമാണ് ഭഗവാനിൽ. അപ്പോൾ അച്ഛൻ്റെ സഹോദരി പുത്രിയുമാണ്, അപ്പോൾ മുറയ്ക്ക് മുറപ്പെണ്ണുമാണ്. അങ്ങനെയുള്ള അവന്തി രാജകുമാരിയെ രാജാക്കന്മാരുടെ മധ്യത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുപോകുന്നത് എന്താ കാരണം? ഭഗവാനെ മതി എന്നുള്ള അനുരക്തയാണ്. അതുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെ ചെയ്തത്. നമുക്കും ആർക്ക് വേണേലും ഭഗവാൻ അങ്ങനെയാണ്. നമുക്ക് ഭഗവാനെ വേണമെന്ന് വെച്ചാൽ നമുക്കും ഭഗവാന്റെ അടുക്ക നിൽക്കാം. അതുപോലെ തന്നെ ഭഗവാൻ അവിടെയും ചെയ്തോളൂ. അപ്രകാരം അവന്തി രാജകുമാരിയെ മിത്രവിന്ദയെയും സ്വന്തമാക്കി. അവന്തി രാജകുമാരിയാണ്. ഒരുപാട് രാജാക്കന്മാരുടെ ഇടയിൽ വെച്ച് തന്നെ ഭഗവാൻ അത് അവരെ സ്വീകരിച്ചു. അപഹരിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഇടയിൽ വെച്ചപ്പോൾ രുക്മിണി എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇത് പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം.
ശ്ലോകം 4. സത്യാം ഗത്വാ പുനർഉദവഹോ നഗ്നജിൽ നന്ദനാം താം ബദ്ധ്വാ സപ്താപി ച വൃഷവരാൻ സപ്തമൂർത്തിർനിമേഷാൽ ഭദ്രാം നാമ പ്രതദുർ അധ തേ ദേവ സന്ദർദനാദ്യ തൽസോദര്യാ വരദ ഭവത സാപി പൈതൃഷ്വസേയി. ഇതിൽ എന്താ പറയുക, മിത്രവിന്ദയെ ഭഗവാൻ കൊണ്ടുപോയി. അതിനുശേഷം പിന്നീട് ഭഗവാൻ കോസലത്തിൽ ചെന്ന് 7 കൂറ്റൻ കാളകളെ, ഒന്നല്ല 7 കാളകളാണ്, അതും കൂറ്റൻ കാളകളാണ്, ഉഗ്രമായ കാളകളെ 7 കൃഷ്ണ രൂപമെടുത്ത് നിമിഷ നേരം കൊണ്ട് ബന്ധിച്ച്. അതെന്തോ ഒരു വാശിയാണത്. അത് ആ പിതാവ് ചിലപ്പോൾ അങ്ങനെ പന്തയം വെച്ച് കാണും. അതിനെ ഒരാൾ പിടിച്ച് കെട്ടുന്നവർക്ക് ചിലപ്പം മകളെ കൊടുക്കാമെന്നെങ്ങാണായിരിക്കും. ഇതിലത് പറയുന്നില്ല, എനിക്ക് തോന്നുന്നു അങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്ത്, ഭഗവാന് മാത്രമല്ലേ ഭഗവാന്റെ മായയാൽ ഓരോ രൂപം എടുക്കാൻ പറ്റൂ. ഇപ്പോൾ 16,008 ഗോപസ്ത്രീകളുടെ ഭഗവാൻ ഓരോരുത്തരുടെ മുമ്പിൽ നിന്നെങ്കിൽ 7 കാളയുടെ മുമ്പിൽ നിൽക്കാനാണോ പ്രയാസം. അതുകൊണ്ട് 7 കൃഷ്ണരൂപമെടുത്ത് ഓരോ കാളയും പിടിച്ചിട്ടുമ്പം ഭഗവാൻ ഏകനല്ലേ. അപ്പോൾ ഭഗവാൻ 7 കൂറ്റൻ കാളകളെ 7 കൃഷ്ണരൂപമെടുത്ത് നിമിഷ നേരം കൊണ്ട് ബന്ധിച്ച് നഗ്നജിത്തിന്റെ പുത്രിയായ സത്യയെ വിവാഹം കഴിച്ചു. അനന്തരം ഭഗവാനെ കൃഷ്ണ ഭട്ടതിരിപ്പാട് പറയുന്നു, അങ്ങേക്ക് സന്ദർദുന പ്രഭൃതികളായ സഹോദരന്മാർ അവരുടെ സഹോദരിയായ ഭദ്രയെ തന്നു. അവളും അങ്ങയുടെ അച്ഛന്റെ പെങ്ങളുടെ പുത്രിയാണ്. അപ്പോൾ ഓരോ പന്തയത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ഭഗവാൻ ആ 7 കാളകളെ ഭഗവാൻ തന്നെയാണ് പിടിച്ചു കെട്ടിയത്. അപ്പോൾ പിന്നെ ആ പുത്രിയെ കൊടുക്കണം. സഹോദരങ്ങൾ ആ പുത്രിയെ ഭഗവാനെ ഏൽപ്പിച്ചു, വിവാഹം കൊടുത്തു. അതാണ് നമ്മൾ ഇത്രയും മനസ്സിലാക്കുക. അപ്പോൾ ഭഗവാൻ യഥാർത്ഥത്തിൽ ഈ കുട്ടികളൊക്കെ ഭഗവാനെ വേണം വേണമെന്നുള്ള ആഗ്രഹമുണ്ട്. അവർ മുറപ്പെണ്ണുങ്ങളാണ് താനും, അച്ഛന്റെ പെങ്ങളുടെ മക്കളുമാണ്. എന്തായാലും ഭഗവാൻ ഇങ്ങനെ ഓരോരുത്തരെയും ഓരോ വാശിപ്പുറത്ത് പന്തയം കെട്ടിയൊക്കെ ആണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ 7 കൂറ്റൻ കാളകളെ പിടിച്ച് കെട്ടുന്നത് ആരെക്കൊണ്ട് നടക്കും? ഭഗവാനല്ലാതെ മറ്റാർക്കും പറ്റൂ? അതുകൊണ്ട് ആ പെങ്ങളെ അവർ സഹോദരന്മാർ ഭഗവാനെ ഏൽപ്പിച്ചു. നഗ്നജിത്തിന്റെ പുത്രിയായ സത്യ എന്നാണ്. സത്യഭാമയല്ല, അത് സത്രാജിത്തിന്റെ മകളാണ്. ഇത് സത്യ എന്നാണ്. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.